ഹലോ ഫ്രണ്ട്സ്, ഇതേ ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ള കരുവാട് കറിയല്ല. അതിന് ഇതേ ചൂടായിരിക്കുന്ന ചട്ടിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് നമ്മുടെ പടവലങ്ങില്ലേ അത് തൊലി കളഞ്ഞിട്ട് അത് ഇതേപോലെ നീളത്തിന് അരിഞ്ഞിട്ട് നമ്മൾ എന്താണ് സവാള, ഉരുളക്കിഴങ്ങ്, പിന്നെന്തിട്ടാണ് വഴുതനയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് അതിലേക്ക് നമ്മൾ കരുവാട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ അയലക്കരുവാടാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഈ ഉപ്പ് കൂടുതലായിരിക്കും കരുവാടിന്, അത് കാരണമാണ് ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താണ് ഉപ്പൊക്കെ ഈ പച്ചക്കറിയിലോട്ട് പിടിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മല്ലിപ്പൊടിയൊക്കെ കുത്തൽ മാറിയിട്ട് ഈ മസാലയൊക്കെ ഇതിൽ നല്ലോണം പിടിക്കും. ഈ ഒരു സെറ്റപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞതും കൂടി വീഴ്ത്തി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാനുള്ള അരപ്പ് എന്ന് പറയുന്നത് തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് അരച്ചതാട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് എന്താണ് മൂടി വെച്ച് കഴിക്കാം. ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യത്തിന് ഉപ്പ് ഇതിൽ നിന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഉപ്പിടാം കേട്ടോ.
പക്ഷെ ഞാനൊരു അനുമതി കൊടുക്കാൻ താല്പര്യം ഞാനൊരു വക്കീലാവണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല.
അപ്പോൾ അതേ നമ്മുടെ കരുവാട് കറി വെന്തിട്ടുണ്ടാവേ. കഷ്ണമൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇത് വളരെ മാത്രമായിരിക്കില്ല, നിന്റെ മകന്റെ സ്കൂൾ.
അപ്പോൾ നമുക്കൊരു മുപ്പത് മിനിറ്റ് ഗ്യാസ് നിർത്തിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം വറ്റി സെറ്റായിട്ട് ഈ ഒരു പരുവത്തിന് കിട്ടും മക്കളെ. ആ സമയത്തിന് വേണം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചട്ടിയിലിരിക്കണ കാരണം നല്ല ചൂടുണ്ടാവും കേട്ടോ. കുറേ സമയം ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ നിൽക്കാതെ കഴിഞ്ഞിട്ട് ഇതാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ കരുവാട് കറിയും കൂട്ടി കഴിക്കണുണ്ട് കേട്ടോ.
അങ്ങനാണ് നീ എന്റെ ടാക്സ് സേവ് ചെയ്യും.
ഇനി കരുവാട് കറീൻ്റെ കൂടെ മസ്റ്റ് വേണ്ട ഐറ്റമാണ് നമ്മുടെ കാന്താരി മുളക്.
ഡാഡി, അത് വളരെ സ്മാർട്ട് ഐഡിയ. മോനെ, ഈ സ്മാർട്ട് ഐഡിയ അങ്കിളാണ് പറഞ്ഞു തന്നത്.
അപ്പോൾ കരുവാട് കറിയും കാന്താരി മുളകും കാന്താരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി.
അങ്കിള് പരമന്റെ പേരിൽ പാതി എമൗണ്ട് വാങ്ങിയിട്ടുണ്ടാവും, അല്ലേ മാത്തൂർ സാറേ?
അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ളൂ. Tata, bye.